Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം ഒൻപത് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. Nifty Nifty ചാർട്ടിലൊക്കെ ഒരുപാട് താഴെയാണ് LIQUIDITY ഏരിയാസ്, ഇരുപത്തി അഞ്ച് മുന്നൂറ്റി എഴുപത്തി ആറ് നാനൂറ്റി എൺപത്തി ഏഴിലൊക്കെയാണ്. അപ്പോൾ ഒരു ഡൗൺ സൈഡ് LIQUIDITY നമുക്ക് ഒരുപാട് താഴെയുള്ള ഏരിയകളാണ്. അപ്പോൾ ഇന്ന് മിക്കവാറും ആ ഏരിയയിലേക്കൊക്കെ വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. അത്രയും താഴെ വെച്ചാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ എത്രയോ മുകളിലാണല്ലോ മാർക്കറ്റ്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും അൻപത്തി മൂവായിരത്തി തൊണ്ണൂറ്റഞ്ചൊക്കെയാണ്, ആയിരം പോയിൻറ്റ് താഴെ, ആയിരം അല്ല ഒരു എണ്ണൂറ് പോയിൻ്റൊക്കെ താഴെയാണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് എത്തിയാൽ നമുക്ക് അടിപൊളി, ആ ഏരിയയിലേക്ക് എത്തിയ ഒരു അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഇന്നത്തെ ഈ ഏരിയ അപ്സൈഡ് തന്നെയാണ് മാർക്കറ്റ് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ ചെറിയൊരു റിട്രേസ്മെൻറ്റിനായിരിക്കും ആദ്യം ഞാൻ ഒന്ന് ശ്രമിക്കുക. ഇപ്പോഴത്തെ എൻ്റെ വ്യൂ അതാണ്, മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഏതെങ്കിലും പ്രൈസ് ആക്ഷൻസ്, LIQUIDITY ട്രാപ്പോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷനോ ഏതാണ് വരുന്നത് വെച്ചാൽ അതിൽ ട്രേഡ് എടുക്കാനാണ് പ്ലാന്. മാർക്കറ്റിൽ ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും, കാരണം അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റ് സ്ട്രൈറ്റ് ഫാള് വന്നിട്ട് താഴെ LIQUIDITY എടുത്താൽ മുകളിലേക്ക് ഞാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ഇന്നത്തെ ക്രിയേറ്റ് ചെയ്യുന്ന, ഇനിയിപ്പോൾ അപ്സൈഡിലാണെങ്കിൽ അപ്സൈഡിൽ നിന്ന് താഴേക്കുള്ള ട്രേഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഡൗൺ സൈഡ് ടാപ്പ് ചെയ്തിട്ട് അപ്സൈഡിലേക്കുള്ള ഏതാണോ ഒന്ന് എനിക്ക് LIQUIDITY ആയിട്ട് തോന്നുന്നത്, ഏത് ഏരിയയിൽ മാർക്കറ്റ് റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ചാണ് ഇന്ന് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതുവരെ ട്രേഡൊന്നും എടുത്തിട്ടില്ല. സമയം ഒൻപത് നാൽപ്പതായിട്ട് കഴിഞ്ഞൂലേ, ഇതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല അവസരങ്ങൾ വരട്ടെ, അവരെ വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഓവർ എന്താ പറയുക, ടൈം എടുക്കും. ടൈം എടുത്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് നല്ല LIQUIDITY ഏരിയ എത്തുമ്പോൾ മാത്രം ട്രേഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ തന്നെ മാർക്കറ്റ് മൊമെൻറ്റം ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഡയറക്ഷനിൽ പോയാലും ചിലപ്പോൾ പ്രോഫിറ്റ് കിട്ടൂല. അപ്പം നല്ല മൊമെൻറ്റം കിട്ടണമെങ്കിൽ എപ്പോഴും LIQUIDITY ഏരിയയിൽ നിന്ന് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നന്നാവുക. LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുക. അറിയാത്തവരുണ്ടാവില്ല, വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും. അത് ഈവൻ പ്രൈസ് ആക്ഷൻ ട്രാപ്പോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷനിലെ ആളുകളെ ട്രാപ്പ് ചെയ്തിട്ട് ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുക്കുന്ന ഏരിയയിലോ പല രീതിയിലും ഞാൻ ട്രേഡ് ചെയ്യാറുണ്ട്. ഏതായാലും നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നല്ല ചാൻസ് വരികയാണെങ്കിൽ നോക്കാം, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് മുപ്പത്തെട്ടായിട്ട് നമുക്കൊരു എൻട്രി എടുക്കാം. ഒരു കോൾ ഓപ്ഷൻ എൻട്രി എടുക്കാം. ജസ്റ്റ് അൻപത്തി മൂന്ന് തൊള്ളായിരം കോൾ ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്തു. Twenty point open okay okay buy ആയിട്ടുണ്ട്. ടു സെവൻറ്റി ടൂവിനാണ് ബൈ ആയത്. നമ്മുടെ stop loss already stop loss twenty points set ചെയ്തതാണ്. മാക്സിമം ഈ ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ലോസ് വരും. ടാർജറ്റ് ഒരു ഞാൻ പറയാം, ഇന്നത്തെ all time day high means പിന്നെ ബാങ്ക് നിഫ്റ്റി അൻപത്തി നാലായിരത്തിൻ്റെ അൻപത്തിനാലായിരം ഇരുപത് അൻപത്തി നാലായിരത്തി ഇരുപതിൻ്റെയൊക്കെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ ഏതെങ്കിലും ചെയ്യാം. കാരണം വലിയൊരു ടാർജറ്റ് വെക്കണ്ട നമുക്ക്. കാരണം മാർക്കറ്റ് ഈ ചെറിയ റിവേഴ്സലിനായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ഇടയ്ക്ക് ചിലപ്പോൾ മാറി. മീൻസ് ഇനീഷ്യലി ഞാൻ എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത് ഒരു റിവേഴ്സൽ ട്രേഡിന് നോക്കാൻ തന്നെയായിരുന്നു. അതായത് ചെറുതായിട്ട് താഴേക്ക് വരുന്ന ട്രേഡ്. പക്ഷേ ഈ അൻപത്തി നാലായിരത്തിൻ്റെ റേഞ്ചിൽ ബാങ്ക് നിഫ്റ്റി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം. ഒരു പ്രാവശ്യം റിവേഴ്സൽ വന്നു, അവിടെ തട്ടി താഴേക്ക് വന്നു, വീണ്ടും അവിടെ തട്ടി താഴേക്ക് വന്നു, അങ്ങനെ ഒരുപാട് തവണ തട്ടി താഴേക്ക് വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്താ വെച്ചാൽ മാർക്കറ്റ് ഇനി ചെറുതായിട്ട് അപ്സൈഡിലേക്ക് മീൻസ് അൻപത്തിനാലായിരം എന്തായാലും ബ്രേക്ക് ചെയ്യാൻ പ്രോബബിലിറ്റി ഉണ്ട്. കാരണം ആ ഒരു റേഞ്ച് ഒരു നിങ്ങൾക്കറിയാം, ആ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അത് ഒരു എന്താണ് അങ്ങനത്തെ പ്രൈസ് ഏരിയാസാണ് അൻപത്തിനാലായിരം അൻപത്തി മൂവായിരം അങ്ങനത്തെ ഏരിയാസ് എപ്പോഴും സ്റ്റോപ്പ് ലോസസ് ഉള്ള ചാൻസ് ഉള്ള. അപ്പോൾ ഒരു LIQUIDITY ഏരിയ ഞാൻ ട്രേഡ് എടുത്തതാണ്. ഈ ഒരു ഏരിയയിൽ ഞാൻ ജസ്റ്റ് ട്രേഡ് എടുക്കേണ്ടതാണ്. പക്ഷേ ആ വീണ്ടും ആ ഒരു പ്രീമിയം റേഞ്ചിൽ എത്തിയപ്പോൾ എടുത്തു. ആ ഒരു സമയത്ത് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ വീണ്ടും പ്രീമിയം റേഞ്ചിൽ നമുക്കൊരു ഇനീഷ്യൽ ടാർഗറ്റ് ഈ ഒരു ഡേ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കുക. കാരണം ആ രീതി ചെയ്താൽ മതി. ചിലപ്പോൾ മാർക്കറ്റ് താഴേക്കൊരു റിവേഴ്സലിനും പ്രതീക്ഷിക്കേണ്ടി. ഞാൻ ഇനി ഞാൻ പറഞ്ഞില്ല, ഇനീഷ്യലി ഞാൻ ഡൗൺ സൈഡ് ട്രേഡിനാണ് പ്ലാൻ ചെയ്തത്. ശരിക്കും ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു ലിക്വിഡിറ്റിയൊക്കെ ബാങ്ക് നിഫ്റ്റി ടാപ്പ് ചെയ്തിട്ടുണ്ട് ഫ്യൂച്ചറിൽ ഡൗൺ സൈഡ് നോക്കാൻ വേണ്ടി. പക്ഷേ ഈ അൻപത്തിനാലായിരത്തിൻ്റെ ഏരിയയിൽ നിന്ന് ഒരുപാട് തവണ റിജക്റ്റ് ഇങ്ങനെ ഓരോ ഒന്നോ പ്രാവശ്യം വരും, താഴേക്ക് വരും, വീണ്ടും അവിടെ തട്ടി താഴേക്ക് വരും. അങ്ങനെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലിൽ നിന്ന് പ്രൈസ് ലെവലിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ എനിക്കൊരു എക്സ്പെക്റ്റേഷൻ എന്താ വെച്ചാൽ അൻപത്തിനാലായിരത്തിൻ്റെ മുകളിൽ ചെറുതായിട്ട് പോകാൻ പ്രോബബിലിറ്റി ഉണ്ട്, ജസ്റ്റ് പ്രോബബിലിറ്റി. അത് വെച്ച് ഞാൻ ട്രേഡ് എടുത്തു. ചിലപ്പോൾ എൻ്റെ എസ് എൽ അടിക്കാം, ചിലപ്പോൾ ടാർഗറ്റ് അടിക്കാം. സ്പോട്ട് പ്രൈസ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഏകദേശം ഒരു ഡേ ഹൈ ഒക്കെ വരികയാണെങ്കിൽ തന്നെ നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ്. അപ്പോൾ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കുക, എക്സിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന രീതിയിൽ അൻപത്തിനാലായിരത്തി അറുപത്തഞ്ചൊക്കെ ആ ഏരിയയിലേക്ക് എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യേ ഒക്കെ ചെയ്യാം ട്രേഡിൽ എനിക്ക് തോന്നുന്നു. ഏതായാലും നോക്കാം നമുക്ക്. നമ്മുടെ വ്യൂ ഞാൻ പറഞ്ഞില്ലേ, മാർക്കറ്റിൽ ചിലപ്പോൾ താ ഡൗൺ സൈഡ് ലിക്വിഡിറ്റിയും കാണും, അപ് സൈഡ് ലിക്വിഡിറ്റിയും കാണും. ഇത് ഇന്ന് രണ്ടും ഞാൻ കണ്ടത്. പക്ഷേ എനിക്കൊരു ഓവറോൾ തോന്നും മാർക്കറ്റ് ഓവറോൾ അത്രയും ബുള്ളിഷ് അല്ലേ, അപ്പോൾ മുകളിലേക്ക് പോകും എന്നുള്ള രീതി കൊണ്ടാണ് ഞാൻ മുകളിലേക്കുള്ള ട്രേഡ് എടുത്തത്. അത് ഒരിക്കലും നൂറ് ശതമാനം കിട്ടണം എന്ന് എനിക്കൊരു ഒരു നിർബന്ധമില്ല, മീൻസ് ഉറപ്പുമില്ല. നേരെ താഴേക്ക് വന്നിട്ട് എൻ്റെ എസ് എൽ അടിക്കാം. ഞാൻ എടുക്കാൻ കാരണം same time up side liquidity എടുത്തിട്ടുണ്ട് മാർക്കറ്റ്, ഇനി താഴേക്കും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏത് നമ്മൾ LIQUIDITY ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഓരോരുത്തരുടെ സ്കില്ലാണ്. പക്ഷേ സോറി LIQUIDITY ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നമ്മളൊരു ഒരു സിസ്റ്റം വെച്ചിട്ട് LIQUIDITY ഐഡൻറ്റിഫൈ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഒരു പ്രൈസ് ആക്ഷനൊക്കെ നോക്കിയിട്ട്. പക്ഷേ മാർക്കറ്റ് ചിലപ്പോൾ അപ് സൈഡ് ലിക്വിഡിറ്റിയും കാണാം, ഡൗൺ സൈഡ് LIQUIDITY. അതൊക്കെ എവിടുന്ന് പോ എടുക്കണം എന്നുള്ളത് കുറച്ചും കൂടി നല്ല പ്രോബബിലിറ്റിയുള്ള ട്രേഡ്സ് ഒക്കെ നമുക്ക് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഓട്ടോമാറ്റിക്കലി എനിക്ക് ഇന്നിപ്പോൾ ഡൗൺ സൈഡ് പോകണോ അപ് സൈഡ് പോകണോ എന്നുള്ളത് ചിലപ്പം നമുക്കൊരു മൈൻഡിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് തോന്നാം. കാരണം മാർക്കറ്റിലൊരു എക്സ്പീരിയൻസ് ഉണ്ട്, പ്രീവിയസ് ഡേയിൽ അവിടെ LIQUIDITY എടുത്തിട്ടുണ്ടായിരുന്നു, അത്രയും വേണ്ടത്ര ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടാവാം, ഇനി മുകളിലേക്ക് പോവാം, അങ്ങ് താഴേക്ക് വരാം. അതൊക്കെ ഈ എക്സ്പീരിയൻസ് നമുക്ക് ഓട്ടോമാറ്റിക്കലി രാവിലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നതാണ്. മീൻസ് മൈൻഡ് പറയും ഇന്ന് ഇങ്ങോട്ട് പോകണോ അങ്ങോട്ട്, ആ ഒരു അത് ഒരിക്കലും നൂറ് ശതമാനം ചാൻസ് മീൻസ് ഞാൻ വിചാരിച്ച ഡയറക്ഷനിലേക്ക് പോകണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. പക്ഷേ കുറച്ചുകൂടി പ്രോബബിലിറ്റി ഉണ്ടായിന്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു എക്സ്പീരിയൻസ് ആകുന്നതിന് മുമ്പ് ഞാൻ കുറേ കാലം മാർക്കറ്റ് വാച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരു ഇൻറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, ആ ഒരു ഇൻറ്റ്യൂഷൻസ് ബിഗിനിങ് സ്റ്റേജിൽ എനിക്ക് അത്രക്ക് പെർഫെക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇൻറ്റ്യൂഷൻസ് എപ്പോഴും റൈറ്റ് ആണെന്നല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ഇൻറ്റ്യൂഷൻസ് കിട്ടിയത് ഈ മാർക്കറ്റിൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയി മാർക്കറ്റിൻ്റെ മൊമെൻറ്റം, ഞാൻ പറഞ്ഞ ഇത്തരത്തിലെ പ്രൈസ് ലെവൽസിൻ്റെ മൊമെൻറ്റം, അതുപോലെ നോർമൽ പ്രൈസ് ആക്ഷൻസ് ആളുകൾ ട്രാപ്പ് ചെയ്യുന്ന പ്രൈസ്, ഇതൊക്കെ കണ്ട് കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്നാണ് കുറച്ചൊക്കെ ഇങ്ങനത്തെ ഒരു ഐഡിയകൾ കിട്ടിയെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ആ തോന്നൽ എപ്പോഴും ശരിയാവണമെന്ന് ഞാൻ പറഞ്ഞു, അത് ഇനി നൂറട്ടം പറയണ്ട, എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കണ്ട. പ്രോബബിലിറ്റിയാണ് നമ്മൾ എടുക്കുന്നു. നേരെ താഴേക്ക് വന്നിട്ട് ഈ അൻപത്തിനാലായിരം ടച്ച് ചെയ്യാതെ ഇനി താഴേക്ക് തന്നെയാണ് മാർക്കറ്റിന് വരാൻ പ്ലാനെങ്കിൽ ഒന്നുമില്ല, നമ്മുടെ എസ് എൽ അടിക്കും. നമ്മൾ രാവിലെ മാർക്ക് ചെയ്ത ലെവലുണ്ടല്ലോ, രാവിലെ മാർക്ക് ചെയ്ത് ഒരുപാട് താഴെയാണ് ലെവൽ, അൻപത്തി മൂവായിരത്തി തൊണ്ണൂറ്റഞ്ചിലൊക്കെ ഉള്ള ലെവലല്ലേ. അവിടേക്ക് നേരെ താഴേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എത്രയോ അടിച്ചു പോകും, അതിന് മുമ്പേ തന്നെ അടിക്കും. പക്ഷേ ഞാൻ പറയാം, അങ്ങനെയും സംഭവിക്കാമല്ലോ മാർക്കറ്റിൽ. താഴെയുള്ള LIQUIDITY എടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വരികയാണെങ്കിൽ അത് അടിച്ചു പോകാം, അത്രേ ഉള്ളൂ. ഏതായാലും നോക്കാം, എന്തായാലും പ്രോഫിറ്റിലാണ് നമ്മളിപ്പോൾ തൽക്കാലം, ചെറിയ പ്രോഫിറ്റിലാണ്. പിന്നെ വേറെ ചെറിയൊരു കാര്യം ഞാൻ പറയട്ടെ, എന്താ വെച്ചാൽ ഈ സ്വിംഗ് ട്രേഡിങ് ചെയ്യുന്ന ഒന്ന് രണ്ട് ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞൊരു കേസ് എന്താ വെച്ചാൽ, സ്വിംഗ് ട്രേഡിങ്ങിൽ നല്ല പ്രോഫിറ്റബിൾ അല്ലേ ബ്രോ, പിന്നെ എന്തിനാണ് ഈ ഓപ്ഷൻസ് ഡേഞ്ചറസ് ആയി ചെയ്യണമെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. സംഭവത്തിൽ സ്വിംഗ് ട്രേഡിങ് നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ സ്വിംഗ് ട്രേഡിങ് ചെയ്യുന്ന ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ മാർക്കറ്റിൽ നല്ല കാലാവസ്ഥയാണ്, അതായത് മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാ- അതുകൊണ്ടാണ് ഈ ബിഗിനിങ് സ്റ്റേജിൽ ഇപ്പോൾ കഴിഞ്ഞൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ ആയിട്ട് മാർക്കറ്റിൽ വന്ന ആളുകൾ എപ്പോഴും സ്വിംഗ് ട്രേഡിങ് അടിപൊളി ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും തരാറുണ്ട്, നല്ല പ്രോഫിറ്റബിൾ ആവാറുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഓപ്ഷൻ ട്രേഡിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ ചിന്ത ഉണ്ടാവും. കാരണം മാർക്കറ്റിൻ്റെ ഒരു ബുള്ളിഷുള്ള ടൈം മാത്രമേ ഇത്തരം ആളുകൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ സ്വിംഗ് ട്രേഡിങ് മോശമാണെന്ന് ഞാൻ ഒരിക്കലും അടിപൊളി തന്നെയാണ്. പക്ഷേ സ്വിംഗ് ട്രേഡിങ് സാധനം ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിലൊരു പ്രോപ്പർ റിസ്ക് മാനേജ്മെൻറ്റ് ഇല്ലാതെ അതും ചെയ്യരുത്. ഇപ്പോൾ ഈ പുതിയ ആളുകൾ എങ്ങനെ സ്വിംഗ് ട്രേഡിങ് ഞാൻ ചോദിച്ച ഒരാൾ എന്നോട് പറഞ്ഞ കേസ് ഞാൻ പറഞ്ഞുതരാം. അവർ പറഞ്ഞത് ഞാൻ ലോസ് ആകുമ്പോൾ കൊടുക്കാറില്ല, ആ പ്രോഫിറ്റ് എൻ്റെ ഒരു ലെവലുണ്ട്, അത് എത്തുമ്പോഴേ ഞാൻ കൊടുക്കാറുള്ളൂ, ആ ലെവലെത്തുമ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യും, ലോസ് ഞാൻ ബുക്ക് ചെയ്യില്ലാന്ന്. പക്ഷേ ആ രീതിയിൽ സ്വിംഗ് ട്രേഡിങ് ചെയ്യണത് ഡേഞ്ചറസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മാർക്കറ്റ് ഇപ്പോൾ ബുള്ളിഷ് ലെവലാണ്, ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം ഒരു സൈഡ് വേസ് മാർക്കറ്റോ അല്ലെങ്കിൽ ഒരു ചെറിയ ബാരിഷ് മാർക്കറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയൊരു പ്രോഫിറ്റബിൾ ആവാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു സ്വിംഗ് ട്രേഡിങ്ങിൽ. അതിനുള്ള മ്യൂച്വൽ ഫണ്ട് ചെയ്യുക, അവർ ഡീ കുറച്ചും കൂടി ബെറ്ററായിട്ട് ഡീൽ ചെയ്തോളൂ. നമ്മളെക്കാട്ടി ഇമോഷൻസും സൈക്കോളജിയും റിസ്ക് മാനേജ്മെൻറ്റും നല്ല ഏത് സ്റ്റോക്കിൽ ഇറങ്ങണം കയറണം എന്നുള്ള കുറച്ചും കൂടി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അറിയാൻ പറ്റും മ്യൂച്വൽ ഫണ്ടൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, അതായിരിക്കും നന്നാവുക. ആ ഒരു മൈൻഡ് സെറ്റ് വെച്ച് ചെയ്യുന്ന ആളുകൾ സ്വിംഗ് ട്രേഡിങ് ചെയ്യുന്നത് ഡേഞ്ചറസ് ആണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മാർക്കറ്റിൻ്റെ ഒരു മോശം സമയമാണെങ്കിൽ അത് വലിയ ലോസിലേക്ക് വരത്തുള്ളൂ. പക്ഷേ നിങ്ങളൊരു ലോങ് ടേം ഇൻവെസ്റ്ററാണ്, നിങ്ങളൊരു പത്തോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെങ്കിൽ നല്ല നല്ല സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തിട്ട് മാർക്കറ്റിൻ്റെ അതിൻ്റെ പ്രൈസ് താഴെ കയറുമ്പോൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഒരു സ്റ്റോക്കിൽ ഒരു ഒരിക്കലും ചെയ്യരുത്. ഒരു പത്തോ പത്തോ അഞ്ചോ സ്റ്റോക്കുകൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാൽ കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, മാർക്കറ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങിയില്ലേ, മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി. നമ്മൾ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടായിരുന്നു, വീണ്ടും ലോസ് ലെവലിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ പിന്നെ ഞാൻ പറഞ്ഞത് ഇതാണ്, സ്വിംഗ് ട്രേഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യണമെങ്കിൽ ഇപ്പോൾ ട്രേഡ് എടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരു സ്റ്റോപ്പ് ലോസും ഒരു ടാർജറ്റും നിർബന്ധമായിട്ടും നിങ്ങൾ വെക്കണം. അല്ലാത്ത പരിപാടിക്ക് നിൽക്കരുത്. ആ പരിപാടി നമുക്ക് ലോങ് ടേമിലേക്ക് മുന്നോട്ട് പോകില്ല. അപ്പോൾ നല്ല മാർക്കറ്റ് കണ്ടീഷൻ ആയതുകൊണ്ട് മാത്രമാണ് പലരും സ്വിംഗ് ട്രേഡിങ്ങിൽ രക്ഷപ്പെട്ട് പോകുന്നതെന്ന് പറയാം. പലരും നമ്മളെ പിന്നെ ഉപദേശിക്കാൻ വരുന്നുണ്ട്. ഉപദേശ നല്ല തന്നെ അവർ അവർ വിചാരിച്ച സ്വിംഗ് ട്രേഡിങ് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉപദേശിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങളെന്തിനാണ് വലിയ മിക്കവാറും സെൽ അടിക്കാൻ തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അസലാണെങ്കിൽ അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കാം, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതുപോലെ സ്വിംഗ് ട്രേഡിങ്ങിൽ ചെയ്യുന്നവർ correct risk reward proper stop ലോസും ടാർഗറ്റും വെച്ച് ചെയ്യുക, അല്ലാതെ അതിന് നിൽക്കരുതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. മാർക്കറ്റിൻ്റെ നല്ല ടൈം മാത്രം നിങ്ങൾ കണ്ടുകൊണ്ടാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. സ്വിംഗ് ട്രേഡിങ് എപ്പോഴും പ്രോഫിറ്റബിൾ ആണെന്നുള്ളതൊക്കെ ചിന്ത വരുന്നത്. അങ്ങനെയൊന്നുമല്ല. സ്വിംഗ് ട്രേഡിങ്ങിൽ മാർക്കറ്റ് ഒരു മോശം കാലാവസ്ഥയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വലിയ ലോസുകൾ വരും. ഏത് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ലോസ് ആകുമ്പോൾ കൊടുക്കാറില്ല, ഞാൻ പ്രോഫിറ്റിൽ മാത്രം എക്സിറ്റ് ചെയ്യും, അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല സ്റ്റോക്കുകൾ സെലക്ട് ചെയ്തിട്ട് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഓരോ ചെറിയ ചെറിയ പടികളിലേക്ക് ഇറങ്ങുമ്പോഴും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ സ്പ്ലിറ്റ് ചെയ്ത് ഒരു ഒറ്റ സ്റ്റോക്കിൽ മൊത്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ ചെയ്യുക, അങ്ങനെ ചെയ്യുക. അതാണ് എൻ്റെ ഒരു ഒരു ഉപദേശം എന്ന് വേണമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാം. അങ്ങനെ സ്റ്റോക്കുകളൊക്കെ ചെയ്യുന്ന ആളുകളല്ലാതെ ഞാൻ അങ്ങനെ ചെയ്യണത്, അതിപ്പോൾ ഈ ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകൾ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും സ്റ്റോപ്പ് ലോസ് കൊടുക്കാറില്ല, എനിക്ക് ഒരുപാട് ദിവസം പ്രോഫിറ്റ് ആയിരുന്നു, പക്ഷെ ഒറ്റ ദിവസം കൊണ്ടെല്ലാം പോയിന്ന്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക്, സ്റ്റോപ്പ് ലോസ് കൊടുക്കാതെ ചെയ്യുന്ന ആളുകൾക്ക് എപ്പോഴും ഏറ്റവും വലിയ പ്രശ്നം വരുന്ന കേസ് ഈ പറഞ്ഞ സാധനം തന്നെയാണ്. അതായത് ഒരുപാട് ദിവസം പ്രോഫിറ്റബിൾ ആയിരിക്കും, പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് അവരുടെ ക്യാപിറ്റൽ അടക്കം പോകാൻ ആ ഒരു ഒറ്റ ഈ ഒരു മൈൻഡ് സെറ്റ് മതിയാവും. പക്ഷേ നമ്മളൊക്കെ ചെയ്യുന്ന, ഞാൻ എക്സ്പീരിയൻസ് സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ച് ചെയ്യുന്ന ആൾ നല്ല അടിപൊളി ഒരു സിസ്റ്റമോ നല്ല റിസ്ക് റിവാർഡൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്പർ ഓഫ് ട്രേഡ്സ് ഒരുപാട് എസ് എൽ ആയിരിക്കും. ഇപ്പോൾ ഈ ട്രേഡൊക്കെ നമുക്ക് എസ് എൽ ആവാം, പറയാൻ പറ്റില്ല. എസ് എൽ വന്നാലും നമുക്ക് നല്ല റിസ്ക് റിവാർഡുള്ള ട്രേഡ് കിട്ടും. ഇപ്പോൾ ഈ ട്രേഡിൽ എനിക്കിപ്പോൾ ലോസ് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ, താഴേക്ക് വന്നാൽ എനിക്കിപ്പോൾ അടുത്ത് ലോസ് വരും, ആയിരത്തി അഞ്ഞൂറായിരിക്കും എൻ്റെ ലോസ്. പക്ഷേ എനിക്ക് നല്ലൊരു ട്രേഡ് കിട്ടുമ്പോൾ അത് റിക്കവർ ആവും. കാരണം ഒരു വൺ is to ഫൈവോ സിക്സോ ടെന്നൊക്കെ കിട്ടുന്ന ട്രേഡ്സ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ at least one is to three above ഒക്കെ നമ്മൾ ഈസി ആയിട്ട് എടുക്കും അല്ലേ. നല്ല LIQUIDITY ഏരിയാസിൽ നിന്ന് ട്രേഡ് എടുത്താൽ അത്രേ ഉള്ളൂ. അങ്ങനെ അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ മാക്സിമം എടുക്കുക, ലോസ് വരുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്ത് നിർത്തുക. ആയിരത്തി അഞ്ഞൂറാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. പിന്നെ അതിൽ ടെൻഷൻ അടിച്ച് ഇന്ന് എനിക്ക് ആ ട്രേഡ് മിസ്സായി അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എനിവേ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് നമുക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒന്നേ നാലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടാർഗറ്റ് അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളൊരു അൻപത്തിനാലായിരത്തി ഇരുപതിൻ്റെ മുകളിലേക്ക് പോയാൽ എക്സിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അൻപത്തി നാലായിരം ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറൊക്കെ പ്രോഫിറ്റ് ആയില്ലേ. ഓ, അവിടെ റിവേഴ്സൽ വരുന്നുണ്ട്, നോക്കാം.
പക്ഷേ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എക്സിറ്റ് അൻപത്തിനാലായിരത്തി ഇരുപതിൻ്റെ മുകളിൽ പോലെ എക്സിറ്റ് ചെയ്യുന്നുള്ളൂ. ഇനി ഇൻ കേസ് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് കോസ്റ്റിൽ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ അതായത് ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ഹാഫ് വേ മുന്നിട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കോസ്റ്റ് പ്രൈസിൽ സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുക്കാം. ചിലപ്പോൾ അവിടുത്തെ പോയിട്ട് ചിലപ്പോൾ മൂവായിരത്തഞ്ഞൂറൊക്കെ നമുക്ക് പ്രോഫിറ്റ് വന്നതിന് ശേഷം എസ് എൽ അടിക്കാം, അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് അടിക്കട്ടോ. അതൊക്കെ നമ്മുടെ ട്രേഡിങ്ങിലുള്ളതാണ്. പക്ഷേ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്ത ഏരിയയിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ളൊരു ഒരു സ്കില്ല് ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ലോസ് ആണെങ്കിൽ അത് ഓക്കെ, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എത്ര ഒരു മണിക്കൂറിലേറെ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു അല്ലേ. ടാർജറ്റിൻ്റെ അടുത്തൊരു ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ പ്രതീക്ഷ പോലെ അൻപത്തിനാലായിരത്തിൻ്റെ അവിടെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഒരുപാട് LIQUIDITY ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്തിട്ടാണുള്ളത്. ഇനിയും മാർക്കറ്റ് പോവുകയാണെങ്കിൽ ശരിക്കും സ്പീഡായിട്ട് പോകണം ശരിക്കും. കാരണം അത്ര സമയം അവിടെ അൻപത്തിനാലായിരത്തിൻ്റെ അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അൻപത്തിനാലായിരം എന്നുള്ള നല്ല ലെവൽ റെസിസ്റ്റൻസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് ആളുകൾ താഴേക്ക് പുട്ട് ഓപ്ഷൻ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അവരുടെയൊക്കെ ഓർഡർ കളക്ട് ചെയ്തിട്ട് മാർക്കറ്റ് ശരിക്കും അൻപത്തിനാലായിരം ബ്രേക്ക് ചെയ്തിട്ട് നല്ല മൊമെൻറ്റം തരേണ്ടതാണ്. പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അൻപത്തിനാലായിരം നമ്മൾ ടാർജറ്റ് ഇരുപത് അൻപത്തിനാലായിരത്തി ഇരുപത് നമ്മൾ ടാർജറ്റ് വെച്ചാൽ അവരെ പോകണം നിർബന്ധമില്ല. അവിടെ ടാപ്പ് ചെയ്ത് ചിലപ്പോൾ താഴേക്കും വരാം. ഈ പ്രതീക്ഷകൾ തന്നെ എപ്പോഴും പ്രോബബിലിറ്റി വർക്കാവണമെന്നില്ല. നമ്മൾ എന്ത് സംഭവിക്കുക ഏതായാലും നോക്കാം. നമ്മൾ പ്രതി നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുത്താൽ നമ്മൾ എക്സിറ്റ് ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ. നമ്മളെ പോവുകയാണെങ്കിൽ പോട്ടെ, ആ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് എന്താണ് വലിയ എക്സ്പെക്റ്റേഷനും ഇല്ല, ഓവർ എക്സ്പെ എക്സൈറ്റ്മെൻറ്റും ഉണ്ടാവരുത് ട്രേഡ് എടുക്കുമ്പോൾ. നോർമൽ നമ്മുടെ പ്രീ പ്ലാൻ ചെയ്ത ഏരിയയിൽ കറക്റ്റ് ആ സാധനം എക്സിറ്റ് ചെയ്യാനും എൻട്രി എടുക്കാനുള്ളൊരു സ്കില്ല് അത്രേ നമ്മൾ എല്ലാവരും ട്രേഡിങ്ങിനെ കാണേണ്ടതുള്ളൂ. നമുക്ക് സമയം ഒന്നേ അഞ്ചായില്ലേ, എനിക്ക് തോന്നുന്നു പതിനൊന്നേ മുപ്പത്തെട്ടിനെങ്ങാണ്ട് എൻട്രി എടുത്തതാണ്. ഇതുവരെ അൻപത്തി നാലായിരം ബ്രേക്ക് ചെയ്യും ബ്രേക്ക് ചെയ്യുന്നല്ല പറയാന്നല്ലാതെ ബ്രേക്ക് ചെയ്തില്ല. ഇത് നിയർലി നമ്മൾ എസ് എല്ലിൻ്റെ അടുത്തുനിന്ന് വന്ന ട്രേഡല്ലേ, അങ്ങനെ സംഭവിക്കും. അത് ചിലപ്പോൾ നമ്മൾ എടുത്ത് എൻട്രി എടുത്ത ചെറിയൊരു പോയിന്റ് അങ്ങോട്ടാണെങ്കിൽ ചിലപ്പോൾ എസ് എൽ അടിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, നമ്മളെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒരു ചെറിയൊരു ഭാഗ്യത്തിൻ്റെ ഒരു ഘടകം പോലും ഇതിലുണ്ട്. എൻട്രി എടുക്കുന്ന സമയത്ത് ചെറിയൊരു ഇതിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയുണ്ട്. പലപ്പോഴും നമുക്ക് പോയിന്റ് ചെറിയ ഇതിന് എസ് എൽ അടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടാവാം. ആ പോണ്ട് പോരുണ്ട് പോരുണ്ട്, ഏയ് അടി പൊളിച്ച് കയറുണ്ട്, അടിച്ച് കയറി വാ മോനെ, അടിച്ച് കയറി വാ. അൻപത്തി നാലായിരത്തി ആ അൻപത്തിനാലായിരത്തി ഇരുപതിൻ്റെ മുകളിൽ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എക്സിറ്റ് ചെയ്യാം, നമുക്ക് എക്സിറ്റ് ചെയ്യാം. അൻപത്തിനാലായിരത്തി ഇരുപതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഞാൻ അൻപത്തിനാലായിരം സ്റ്റോപ്പ് ലോസ് എടുത്ത് ഇങ്ങോട്ട് വരുമെന്നും പറയാൻ പറ്റില്ല. ഏതായാലും എക്സിറ്റ് ചെയ്യാം, മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. ഏതായാലും നമ്മുടെ ഫസ്റ്റ് ട്രേഡ് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അൻപത്തി നാലായിരം എന്നുള്ള ഏരിയൻ്റെ താഴെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു. ഒരുവിധ ആളുകളുടെ എസ് എൽ അൻപത്തിനാലായിരത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടാവും, അവിടുന്ന് ഷോർട്ട് ചെയ്ത ആളുകൾ അതൊക്കെ എടുത്തിട്ടുണ്ടാവും ഇപ്പോൾ മാർക്കറ്റ്. ആ സമയത്ത് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങി മെല്ലെ അല്ലേ. ഇനി ഇവിടുന്ന് മുകളിലേക്ക് പോകുക താഴേക്ക് പോകുന്നുള്ളതൊക്കെ വേറെ കാര്യം. നമ്മുടെ ഏതായാലും നമ്മുടെ കറക്റ്റ് എൻട്രി എടുത്തു ഇറങ്ങി. മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് എടുത്തു, മുന്നൂറ്റി നാൽപ്പത്താറിന് ഇറങ്ങി. ഹൺഡ്രഡ് നമുക്കിന്ന് വൺ is to five കിട്ടിയിട്ടില്ല അല്ലേ, വൺ is to four ഫോർ റേഞ്ചിൽ റേഞ്ച് എത്തിയിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞ Nifty സ്പോട്ടിൽ പറഞ്ഞ ടാർഗറ്റ് എത്തിയില്ലല്ലേ? ആ അതെത്തിയിട്ട് ഇറങ്ങിയാലും മതിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. കാരണം ബാങ്ക് നിഫ്റ്റിൻ്റെ spot price all time high ഉണ്ട് അൻപത്തി നാലായിരത്തി അറുപത്തഞ്ച് റേഞ്ചിൽ. ആ ഒരു ഏരിയ ആ ഒരു ഏരിയയും എക്സിറ്റ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ സ്പോട്ടിൽ എടുത്തിരുന്നെങ്കിൽ ആ ഒരു ഏരിയ എക്സിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഏതായാലും ഇനി നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം നിഫ്റ്റിയൊക്കെ ഒരു അപ്സൈഡ് LIQUIDITY ഉണ്ട് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിൻ്റെ മുകളിൽ. അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് നോക്കാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം രണ്ട് പതിമൂന്നായിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയിൽ ഒരു എൻട്രി നോക്കാം. നിഫ്റ്റിയിൽ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY പ്രോപ്പറായിട്ട് എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി അൻപതിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്കൊന്ന് ബൈ ചെയ്യാം. ആ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബൈ ചെയ്യാം. നമ്മളൊരു LIQUIDITY ഒരുപാട് സമയമായി LIQUIDITY ടാപ്പ് ചെയ്തിട്ട് ഹയർ ടൈം ഫ്രെയിമിൽ. അതിനുശേഷം മാർക്കറ്റ് സ്റ്റിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഏരിയ തന്നെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ചെറിയ റിവേഴ്സലിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നു. സിക്സ് പോയിൻറ്റ് എസ് എൽ വെച്ചിട്ട് നമ്മളൊരു എൻട്രി പ്ലാൻ ചെയ്യുന്നു Nifty ബാങ്ക് നിഫ്റ്റിയിൽ സോറി നിഫ്റ്റിയിൽ നോക്കാം. ഓക്കെ, ഡൺ, ചെയ്യാം, ഡൺ എടുത്തു. ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി അൻപതിൻ്റെ put option slightly in the money. നമ്മുടെ S six point S L. ഇത് പ്യൂർലി അടിപൊളി ഒരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. അതിന് തൊട്ട് മുകളിൽ വീണ്ടും ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഉണ്ട്, ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ. പക്ഷേ ഞാൻ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് LIQUIDITY ഏരിയ ആണ്. ഒരുപാട് സമയമായിട്ട് ടാപ്പ് ചെയ്താൽ എനിക്ക് തോന്നുന്നു നല്ലതായിട്ട് താഴേക്ക് വരുന്ന ചാൻസ് ഉണ്ട്. നല്ലൊരു ക്യാൻഡിലൊക്കെ വരുന്നുണ്ടല്ലേ, അടിപൊളി ഒരു ക്യാൻഡിലൊക്കെ ഒരു ഒരു പിൻബാർ ക്യാൻഡിലൊക്കെ കാണുന്നുണ്ട്. അതേമാതിരി താഴേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായി. ഈ ഒരു ട്രേഡിൽ വൺ is to five ഒക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. കാരണം ഫിഫ്റ്റി പോയിന്റ്സിലധികം ഉണ്ട് സ്പോട്ട് സ്പോട്ട് പ്രൈസിൽ. അപ്പോൾ പ്രീമിയം ഒരു ഫിഫ്റ്റി പോയിന്റ്സ് ഒക്കെ മൂവ് ചെയ്യുകയാണെങ്കിൽ സുഖമായിട്ട് ഒരു തേർട്ടി പോയിന്റ്സ് ഒക്കെ സുഖസുന്ദരമായിട്ട് വരേണ്ടതാണ്. എസ് എൽ സിക്സ് പോയിന്റ്സ് ആണ്. ഒരു ഏഴായിരത്തി അഞ്ഞൂറൊക്കെ സുഖമായിട്ട് പ്രോഫിറ്റ് വരും ഈ ഒരു ട്രേഡിൽ. പ്രോഫിറ്റ് വരണമെങ്കിൽ മാർക്കറ്റ് താഴേക്ക് വരണം കേട്ടോ. എൻ്റെ വ്യൂ ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തിൽ നിന്ന് താഴേക്ക് Nifty വരും എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മുകളിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ ഇന്നത്തെ ആ ഒരു ലോസ് ആക്സെപ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സമയം രണ്ട് പതിനേഴ്. നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. ഞാൻ താഴേക്ക് വരുന്നു പ്രതീക്ഷിച്ചു വരുന്നു, പക്ഷേ മാർക്കറ്റ് മുകളിലേക്ക് പോയി നമ്മുടെ എസ് എൽ അടിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ലോസ് വന്നു. ഓവറോൾ എന്നാലും നാലായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്. നമ്മുടെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു അല്ലേ. രണ്ട് പതിനേഴ് പതിനാലിന് എൻട്രി എടുത്തു, പതിനേഴ് മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ എസ് എൽ അടിച്ചു. ടോട്ടൽ രണ്ട് ട്രേഡാണ്, ഒരു എസ് എൽ ഒരു ടാർഗറ്റ്. ഇനി അവസരം വരികയാണെങ്കിൽ നോക്കാം. ഈ ഒരു ട്രേഡിൽ നല്ല പ്രതീക്ഷ, ഞാൻ പറഞ്ഞു നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്ത് ചെയ്യാം, എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നമുക്ക് നടക്കില്ലല്ലോ. നമ്മൾ സെയിം ഞാൻ പറഞ്ഞ മുകളിലുള്ള LIQUIDITY മാർക്കറ്റ് ഇപ്പോൾ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി താഴേക്ക് നോക്കണോ സമയം രണ്ടേകാലായിട്ടുണ്ടല്ലേ. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ചാൻസ് വരികയാണെങ്കിൽ, ഞാൻ ഇനി എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം മൂന്ന് മണിയായി അല്ലേ. അതിനുശേഷം ഞാൻ പറഞ്ഞു ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY കൂടി എടുത്തിട്ടുണ്ട് Nifty ഫ്യൂച്ചറിൽ നിന്ന്. അതിനുശേഷം ഒരു എൻട്രി ഏരിയ ഫ്യൂച്ചറിൽ വന്നിട്ടില്ല. സ്പോട്ടിൽ പിന്നെ ഒരു എൻട്രി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു എൻട്രിയിലും അത്യാവശ്യം പ്രോഫ് ചെറിയ പ്രോഫിറ്റിലാണ് ഇപ്പോൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ. നൂറ്റി മുപ്പതിനൊക്കെ എൻട്രി ഇട്ടായിരുന്നു. ഒന്ന് രണ്ടേ മുപ്പത്തേഴിനൊരു എൻട്രി ഉണ്ടായിരുന്നു. എന്നാലും ഒരു ചെറിയ ഒരു അഞ്ചെട്ട് പോയിൻ്റൊക്കെ പ്രോഫിറ്റിലായിരിക്കും. പക്ഷേ ഞാൻ എൻട്രി എടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു രണ്ട് ട്രേഡ് തന്നെ ഉള്ളൂ, അതോട് നിർത്തി. ഇനി നാളെ അവസരം ഉണ്ടല്ലോ, നമുക്ക് നാളെയും ചാൻസ് ഉണ്ട്. ഈ മാസം ഇപ്പോൾ ഓൾറെഡി അത്യാവശ്യം നല്ല പ്രോഫിറ്റിലാണ്, ഹൈ പ്രോഫിറ്റിലാണ് ഈ മന്ത്. ഇപ്പോൾ ഇനിയിപ്പോൾ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, നമുക്ക് ഭയങ്കര അഗ്രഷനൊന്നും വേണ്ട. മെല്ലെ മെല്ലെ എസ് എൽ അക്സെപ്റ്റ് ചെയ്യുക, ടാർഗറ്റ് ബുക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. Anyway, thank you for watching. നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.